ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ എഴുപത്തി അഞ്ചാമത്തെ സെഷനാണല്ലോ ഇത്. മൂന്നാം സദനത്തെക്കുറിച്ചുള്ള പത്തൊൻപതാമത്തെ വിചിന്തനവും. Hallelujah, hallelujah. മൂന്നാം സദനത്തെക്കുറിച്ചുള്ള രണ്ടാമത്തെ അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ ഖണ്ഡികയിലാണല്ലോ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ് നിർത്ത് നിർത്തിയത്. Hallelujah, hallelujah. നമ്മുടെ കുറ്റം കൊണ്ട് എന്തുമാത്രം അനുഗ്രഹങ്ങളും പ്രയോജനങ്ങളും ആനന്ദ അനുഭൂതികളും നഷ്ടപ്പെടുത്തുന്നുവെന്ന് നമുക്ക് ബോധ്യമാവും. ആത്മീയ ആനന്ദം, ആത്മീയ രുചി, സ്വീറ്റ്നെസ്, ഇങ്ങനെയുള്ള ഭക്തി മാധുര്യം, ഇതേക്കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ എന്ന് മദ്രസയെ നമ്മൾ ശ്രദ്ധിക്കുകയായിരുന്നു. അപ്പൊ നമ്മുടെ കുറവുകൾ പരിഹരിച്ചുകൊണ്ട് തീക്ഷ്ണത മുന്നേറാനുള്ള ഒരു പ്രേരണയായിട്ട് ഈ ബോധ്യം നമുക്ക് ഭവിക്കണം എന്ന് മദ്രസ ഉദ്ദേശിക്കുകയാണ്. വീണ്ടും വിശേഷിച്ചും അവ ദൈവത്തിൽ നിന്ന് വരുന്നതാകയാൽ അവ സ്നേഹനിർഭരവും ചൈതന്യ സമ്പൂർണവുമാണ്. ഈ ആത്മീയ ആനന്ദം, ഭക്തി മാധുര്യം എന്നുള്ള ദൈവത്തിൽ നിന്ന് വരുന്നതാണ്, ദൈവം തരുന്നതാണ്. അപ്പൊ അതേക്കുറിച്ച് നമുക്ക് അറിഞ്ഞിരിക്കുക എന്നുള്ളത് ആവശ്യമാണ്. അത് ലഭിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഭാഗത്തുള്ള പരിശ്രമക്കുറവോ കുറ്റമോ കുറവോ അലംഭാവമോ ഒക്കെ ഉണ്ടായിരിക്കാം എന്നുള്ള തിരിച്ചറിവ് വന്നിട്ട് തിരുത്തിയെടുക്കാൻ നോക്കണം. അങ്ങനെ നമ്മൾ കയറി വരുമ്പം ദൈവം ഈ കൃപാവരങ്ങൾ നമുക്ക് തരും. അത് ദൈവത്തിൽ നിന്ന് വരുന്നതായതുകൊണ്ട് അതിൻ്റെ രണ്ട് സവിശേഷത, അത് സ്നേഹനിർഭരവും ചൈതന്യ സമ്പൂർണവുമാണ്. സ്നേഹനിർഭരം, ചൈതന്യ സമ്പൂർണം. ചൈതന്യം ഒരു പക്ഷെ ഗ്രേസ്, കൃപ, ദൈവത്തിന്റെ ശക്തി, അങ്ങനെ നമ്മളെ ചൈതന്യം കൊണ്ട്, അഭിഷേകം കൊണ്ട്, കരുത്ത് കൊണ്ട് നിറയ്ക്കുന്നതാണ് സ്നേഹനിർഭരമാണ്. നമ്മളപ്പുറത്ത് പറഞ്ഞു, സ്നേഹത്തിന്റെ പൂർണ്ണതയിലാണ് ആത്മീയ വളർച്ചയുടെ ലക്ഷണം ഇരിക്കുന്നത്, അടയാളം ഇരിക്കുന്നത്. മറ്റ് അനുഭൂതികൾ കിട്ടുന്നതല്ല. പക്ഷേ ഈ അനുഭൂതികൾ കിട്ടുമ്പോൾ അത് നമ്മുടെ സ്നേഹത്തിന്റെ പൂർണ്ണതയിലേക്ക് കൊണ്ടുപോകാനായിട്ട് സഹായിക്കും ദൈവത്തോട് സഹോദരങ്ങളുള്ളത്. അത് അതുപോലെ തന്നെ ചൈതന്യ സമ്പൂർണ്ണം, കൃപ, ശക്തി നമുക്ക് പകർന്ന് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കും. അതുകൊണ്ട് നമുക്ക് എപ്പോഴും തന്നിമിത്തം സൽകൃത്യങ്ങൾ നിർവഹിച്ചും പുണ്യങ്ങൾ പരിശീലിച്ചും സുകൃത സരണിയിൽ അക്ഷീണം പുരോഗമിക്കുവാൻ സാധിക്കും. അപ്പൊ ഇങ്ങനെയുള്ള ഭക്തിമാധുര്യവും ആത്മീയ ആനന്ദവും ലഭിക്കുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് സൽകൃത്യങ്ങൾ ചെയ്യുവാനും പുണ്യങ്ങൾ പരിശീലിക്കുവാനും അങ്ങനെ അതുവഴിയായിട്ട് സുകൃത സരണി യാത്രയിൽ ക്ഷീണമില്ലാതെ പുരോഗമിക്കാൻ സാധിക്കും. മടുപ്പില്ലാതെ, ക്ഷീണമില്ലാതെ. ദൈവം തൻ്റെ കൃപാവരങ്ങൾ നൽകുന്നത് ഒന്ന് നമ്മളെ ഈ രീതിയിൽ ആത്മീയതയിൽ കരുത്ത് തന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ, അങ്ങനെ നമ്മിലൂടെ അടുത്ത രണ്ടാമത്തെ ഘട്ടത്തിൽ മറ്റുള്ളവരിലേക്ക് ദൈവത്തെ അനുഗ്രഹം ചൊരിഞ്ഞു കൊടുക്കാൻ. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളൊക്കെ നമുക്ക് സഹായമായിട്ട് ഭവിക്കും. അക്ഷീണം പുരോഗമിക്കുവാൻ സാധിക്കും. അക്ഷീണം എന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം നമ്മുടെ തന്നെ പരിശ്രമം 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 അധ്വാനം, അങ്ങനെ നമ്മൾ നീങ്ങാൻ ക്ഷീണിക്കാനുള്ള സാധ്യത എപ്പോഴും ഉണ്ട്. അസറ്റിക്കൽ, മിസ്റ്റിക്കൽ റെലം, ഘട്ടങ്ങൾ നമ്മൾ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഈ ആദ്യത്തെ മൂന്ന് സദനങ്ങൾ അസറ്റിക്കൽ തലത്തിലാണ്, നമ്മുടെ തന്നെ പരിശ്രമം കൊണ്ട് കയറി വരുന്നതാണ്, ആഗ്രഹവും പരിശ്രമവും അന്വേഷണവും എല്ലാമായിട്ട്. നാല് മണ സദനങ്ങൾ മിസ്റ്റിക്കലാണ്, കൃപാവരങ്ങളുടെ നിറവിലേക്ക് അല്ലെങ്കിൽ വലിയ നയിക്കിലേക്കും ശക്തിപ്പെടുത്തല്, താങ്ങല്, അതിലേക്ക് നമ്മൾ വരാൻ പോകുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ക്ഷീണമുണ്ടാവുകയല്ല, നമ്മളങ്ങ് വിട്ടുകൊടുത്ത് പോയാൽ മതി. അങ്ങനെയുള്ള ഒരു ഗമനം നമുക്ക് ആത്മീയതയിൽ ആവശ്യമുണ്ട് എന്ന് അമ്മത്രേസ്യ പറയുകയാണ്. നമ്മൾ ആവി എടുക്കുമ്പം ഒരു വിശറി എടുത്ത് ഇങ്ങനെ വീശി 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 ആവി ചൂട് മാറ്റാനായിട്ട് നോക്കിക്കൊണ്ടിരുന്നാൽ വീശുമ്പോൾ നമുക്ക് കാറ്റ് കിട്ടും. പക്ഷെ കുറേ വീശി കഴിയുമ്പോൾ കൈ കഴയ്ക്കും, പിന്നെ നമ്മൾ നിർത്തും. പിന്നെ വീശുമ്പം കാറ്റ് കിട്ടും, പക്ഷെ പിന്നെ കൈ കഴയ്ക്കുമ്പോൾ നിർത്തും. അതേസമയം വൈദ്യുതി കണക്ഷനിൽ ഒരു ഫാൻ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ക്ഷീണവും ഇല്ലാതെ ഇങ്ങനെ മണിക്കൂറുകൾ കാറ്റ് കിട്ടിക്കൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞ പോലെ അസറ്റിക്കലായിട്ടുള്ള നമ്മുടെ തന്നെ പരിശ്രമം കൊണ്ട് നമ്മൾ നേടിയെടുക്കുന്ന ചില കാറ്റും ആശ്വാസവും ഒക്കെയാണ്. അത് മടുത്തു പോകും, പുരോഗതിക്ക് മടുപ്പുണ്ടാക്കിക്കും. അതുകൊണ്ടാണ് ഈ മൂന്ന് സാധനം കഴിഞ്ഞിട്ട് പിന്നെ ദൈവത്തിന്റെ പ്രത്യേകമായ കൃപാവരങ്ങൾ നമ്മളെ നയിച്ചുകൊണ്ട് പോകുന്നൊരു അനുഭവമാണ് നമുക്ക് വേണ്ടി ദൈവം കരുതി വെച്ചിരിക്കുന്നത്, മിസ്റ്റിക്കൽ തലം. അപ്പൊ അക്ഷീണം പുരോഗമിക്കാൻ നമുക്ക് സാധിക്കും ദൈവത്തിന്റെ കൃപാവരങ്ങൾ സ്വീകരിക്കുമ്പോൾ. അവ പ്രാപിക്കാൻ നമ്മാൽ കഴിവുള്ളതെല്ലാം ചെയ്യുന്നുണ്ടോ എന്ന് നിസ്സാരമായി ഗണിക്കരുത്. ഇത് നമുക്ക് ലഭിക്കുവാനായിട്ട് നമ്മുടെ ഭാഗത്ത് ചെയ്യേണ്ടതെല്ലാം ചെയ്യണം. അതല്ല ഉന്നം വെക്കേണ്ടത് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് നമുക്ക് ആവശ്യമാണ്. നമ്മൾ ഉന്നം വെക്കേണ്ടത് പുണ്യപൂർണതയാണ്, സ്നേഹത്തിന്റെ നിറവാണ്. പക്ഷെ നമ്മൾ സ്നേഹത്തിന്റെ നിറവ് ഉന്നം വെച്ചുകൊണ്ട് നീങ്ങുമ്പോൾ ഈ പറഞ്ഞ കൃപാവരങ്ങൾ ദൈവം നമുക്ക് നൽകും. അപ്പൊ നമ്മുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ചെയ്യാത്തത് കൊണ്ടാണോ, വിട്ടുകൊടുക്കാത്തത് കൊണ്ടാണോ, അനുസരിക്കാത്തത് കൊണ്ടാണോ, സ്വയം ശൂന്യമാക്കാത്തത് കൊണ്ടാണോ, ആഗ്രഹിക്കാത്തത് കൊണ്ടാണോ ഇത് നമുക്ക് കിട്ടാതിരിക്കുന്നത് എന്നുള്ള ഒരു ആത്മശോധന നമ്മളെപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കണം, നടത്തിക്കൊണ്ടേയിരിക്കണം. അവ പ്രാപിക്കാൻ നമ്മാൽ കഴിവുള്ളതെല്ലാം ചെയ്യുന്നുണ്ടോ എന്ന് നിസ്സാരമായി ഗണിക്കരുത്. അത് എപ്പോഴും ഗൗരവത്തോടെ തന്നെ ശ്രദ്ധിക്കണം. എന്നാൽ നിങ്ങളുടെ പേര് കുറ്റമില്ലെങ്കിൽ, എന്ന് വെച്ചാൽ നമ്മുടെ ഭാഗത്ത് ചെയ്യാനുള്ളതെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇപ്പം മദ്രേസ്യ ഈ കഴിഞ്ഞു പോയ എഴുപത്തിനാല് സെഷനുകളിൽ പങ്കുവെച്ചു തന്ന കാര്യങ്ങളെല്ലാം അനുസരിച്ച് പോകാൻ തന്നെ നമ്മൾ തീരുമാനമെടുത്ത് പരിശ്രമിച്ച് ആരംഭിച്ചിട്ട് ഉണ്ട് എന്ന് ഉറപ്പാണെങ്കിൽ, അതാണ് നമ്മൾ നിങ്ങളുടെ പേര് കുറ്റമില്ലെങ്കിൽ, ബ്രാക്കറ്റ് കർത്താവ് പറയാണ്, കർത്താവ് നീതിമാനാണല്ലോ, അവിടുന്ന് ഈ വഴിക്ക് നിഷേധിക്കുന്നത് മറ്റു വഴികളിലൂടെ നൽകാതിരിക്കുകയില്ല. നമ്മുടെ ഭാഗത്ത് ഒരു കുറവില്ല, അതിമാത്രം പരിശ്രമിച്ചിട്ട് എന്നിട്ട് നമുക്ക് ആനന്ദാനുഭൂതിയില്ല, ആത്മീയ മാധുര്യമില്ല, ഭക്തിമാധുര്യം ഇല്ല, അങ്ങനെ ആണ് പിന്നെ അനുഭവമെങ്കിൽ നമുക്കുള്ള നമ്മുടെ ഭാഗത്ത് കുറ്റമൊന്നും അല്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ എങ്കിലും നമ്മൾ അസ്വസ്ഥപ്പെടണ്ട. തമ്പുരാൻ നമുക്ക് ഈ ആനന്ദാനുഭൂതിയും ഭക്തിമാധുര്യവും ഇപ്പം നിഷേധിച്ച് വെക്കുന്നുണ്ടെങ്കിൽ വേറെ രീതിയിൽ വേറെ വഴിക്ക് തമ്പുരാൻ നമ്മളെ നയിക്കാനായിട്ട് കരുതിയിട്ടുണ്ട്. അവിടെ നീതിമാനാണ്.
അവിടെ അതേപ്പറ്റി ശങ്കയും അസ്വസ്ഥതയും കലക്കവും ഒന്നും വേണ്ട എന്ന് അമ്മത്രേസ്യ പറയുകയാണ്. എന്നാൽ നിങ്ങളുടെ പേര് കുറ്റമില്ലെങ്കിൽ കർത്താവ് നീതിമാനാണ്. അവിടുന്ന് ഈ വഴിക്ക് നിഷേധിക്കുന്നത്, ഈ രീതിയിൽ തരാതിരിക്കുന്നത് മറ്റു വഴികളിലൂടെ മറ്റു രീതികളിലൂടെ നൽകാതിരിക്കുകയില്ല. അതൊക്കെ അങ്ങേക്ക് നല്ലവണ്ണം അറിയാം. നമ്മളെ എങ്ങനെ നയിക്കണമെന്ന് കർത്താവിനെ പറഞ്ഞ് പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു പോരായ്മ വരുത്തുകയില്ല. അവിടുത്തെ രഹസ്യങ്ങൾ നിഗൂഢമാണ്. അവിടുത്തെ വഴികൾ നമ്മൾ യെശയ്യായി വായിക്കുന്നുണ്ടല്ലോ, നിങ്ങളുടെ വഴികൾ ചിന്തകൾ എൻ്റെതുപോലെയല്ല, എൻ്റെ ചിന്തകളും വഴികളും നിങ്ങളുടേതിനേക്കാൾ ഉന്നതമാണ്. ഒരു ഉദാഹരണം അവിടെ യെശയ്യായുടെ പുസ്തകം പറയുന്നത് നമുക്കറിയാം, ആകാശം ഭൂമിയേക്കാൾ ഉയർന്നു നിൽക്കുന്നത് പോലെ എൻ്റെ ചിന്തകളും എൻ്റെ വഴികളും നിങ്ങളുടേതിനേക്കാൾ ഉയർന്നു നിൽക്കുന്നു. അതുകൊണ്ട് എൻ്റെ വഴികൾ നിങ്ങൾക്ക് എത്ര പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല, പക്ഷെ നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ വഴിക്ക് തന്നെ നിങ്ങളെ തന്നെ വിട്ടു തരിക, ബാക്കി ഞാൻ കൊണ്ടുപോയിക്കോളാം. അത് ഉള്ളിൽ വെച്ചുകൊണ്ട് അമ്മത്രേസ്യയോട് സൂചിപ്പിക്കുകയാണ്, അതൊക്കെ അങ്ങേക്ക് നല്ലവണ്ണം അറിയാം, അവിടുത്തെ രഹസ്യങ്ങൾ നിഗൂഢമാണ്, അത് നമുക്ക് മനസ്സിലായില്ലെന്ന് ഓർത്തുകൊണ്ട് ഭാരപ്പെടണ്ട. ഏതായാലും താൻ ചെയ്യുന്നതെല്ലാം നമുക്ക് അത്യന്തം ഗുണകരമായിരിക്കും, സംശയമില്ല. റോമ എട്ട് ഇരുപത്തെട്ട് നമുക്കറിയാം, തന്നെ സ്നേഹിക്കുന്നവർക്ക് സകലം അവിടെ നന്മയ്ക്കായിട്ട് പരിണമിപ്പിക്കും. അതുകൊണ്ട് അവിടുന്ന് നമുക്ക് ആനന്ദാനുഭൂതിയും ഭക്തിമാധുര്യവും തന്നാല് മനോഹരം, തന്നില്ലെങ്കിൽ മനോഹരം, പെട്ടെന്ന് തന്നാൽ മനോഹരം, കുറെ കഴിഞ്ഞിട്ട് തരാൻ ഉദ്ദേശിക്കുന്നത് അത് മനോഹരം. അവിടെ ചെയ്യുന്ന എല്ലാം ഭംഗിയായിട്ട് വരും എന്ന് അമ്മത്രേസ്യ പൊതുവെ പറഞ്ഞു വെക്കുകയാണ്. പന്ത്രണ്ടാമത്തെ ഖണ്ഡിക, കർത്താവിന്റെ കാരുണ്യാതിരേകത്താൽ നമ്മിൽ ചിലർക്ക് ഈ പദവി പ്രാപിക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന് ഞാൻ മുമ്പ് പ്രസ്താവിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അങ്ങനെയുള്ള ഭക്തിമാധുരി ആനന്ദാനുഭൂതി ഒക്കെ ലഭിച്ച പല വ്യക്തികൾ, ദൈവത്തിന്റെ കരുണ കൊണ്ട് ലഭിച്ച വ്യക്തികളുണ്ട്. അമ്മത്രേസ്യക്ക് തന്നെ പറ്റി തന്നെയും മറ്റു പറ്റി അറിയാം. ഈ ആ അനുഗ്രഹം നിസ്സാരമൊന്നുമല്ല. അവർ ഉപരി പുരോഗമിക്കാനും വളരെ സാധ്യതയുണ്ട്. അവർ മുന്നോട്ട് വരിക തന്നെ ചെയ്യും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. അത് തന്നെ സംഭവിക്കണം, നല്ല സാധ്യതയുണ്ട്. അതിനവർക്ക് വളരെ സഹായകമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നത് അനുസരണത്തിനുള്ള സന്നദ്ധതയും ഔത്സുക്യവുമാണ്. രണ്ട് കാര്യം. ഇപ്പൊ ഈ ആനന്ദ അനുഭൂതി ഭക്തിമാധുര്യം ഒക്കെ കിട്ടി കിട്ടി പോകുന്ന അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നവർ കുറെ പേരുണ്ട്. വരാത്തവർ എന്താ ചെയ്യേണ്ടത് നമുക്ക് അവസരം പറഞ്ഞു കഴിഞ്ഞു. ഇനി വന്നു കഴിഞ്ഞവര്, അങ്ങനെ കിട്ടുന്നവർ എന്താ ചെയ്യേണ്ടത്? അവര് ഒത്തിരി പുരോഗമിക്കാൻ എല്ലാ സാധ്യതയുണ്ട്. ആ സാധ്യത നഷ്ടപ്പെടുത്തരുത്. ആ സാധ്യത എങ്ങനെ പൂർത്തീകരിക്കാൻ പറ്റും? അതിനവർക്ക് വേണ്ട രണ്ട് കാര്യമാണ്. ഒന്ന്, അനുസരണത്തിനുള്ള സന്നദ്ധത. രണ്ട്, ഔത്സുക്യം, ഉത്സാഹം, തീഷ്ണത. അനുസരിക്കാൻ തയ്യാറാകണം, തീഷ്ണത എടുക്കണം. ഇത് രണ്ടും വളരെ പ്രധാനപ്പെട്ടതാണ്. അത് അമ്മത്രേസ്യ നേരത്തെ തന്നെ പറയുന്നവരെ നമുക്കറിയാം, നിരുത്സാഹരാകരുത്, സ്ഥിരതയോടെ മുന്നോട്ട് നിങ്ങൾ അന്വേഷിച്ചുകൊണ്ടേയിരിക്കണം. അതുകൊണ്ട് അനുസരിക്കുക, സ്വന്തം താല്പര്യം നോക്കരുത്, സ്വയം ഉപേക്ഷിക്കുക. നമ്മളതേപ്പറ്റി നല്ലപോലെ വിശദീകരണം അമ്മത്രേസ്യയുടെ വാക്കുകൾ കണ്ടുകൊണ്ട് പശ്ചാത്തല വാക്കുകൾ എടുത്തതുമാണ്. അപ്പൊ ഈ രണ്ടു കാര്യം അമ്മത്രേസ്യ വീണ്ടും പറയുകയാണ്, ഇത് വിട്ടു പോകരുത്. സന്യാസികളല്ലാത്തവരും ഇക്കാര്യത്തിൽ ശ്രദ്ധ പതിപ്പിക്കണം. അനുസരണ വ്രതം എടുക്കുന്നവരാണ് സന്യാസികള്. അങ്ങനെ വ്രതം എടുത്തിട്ടില്ല എന്ന് ഓർത്തുകൊണ്ട് അനുസരണം ആവശ്യമില്ല എന്ന രീതിയിൽ നിങ്ങൾ ചിന്തയായിട്ട് പോകരുത്.
പലരും അങ്ങനെ ചെയ്യുന്നുണ്ട്. സന്യാസവ്രതങ്ങളില്ലാത്ത പല ആൾക്കാരും ഈ രണ്ട് കാര്യങ്ങൾ, അനുസരണവും ഔത്സുക്യവും എടുത്തൊരു ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മൾ പറയണം. ആലോചിക്കുവാൻ ആളുണ്ടായിരിക്കുന്ന വലിയൊരു അനുഗ്രഹമാണ്. ആലോചിക്കുവാൻ ആളുണ്ടായിരിക്കുക എന്ന് വെച്ചാൽ ആത്മീയ നയിക്കലിന്റെ മേഖലയാണ്. നമ്മുടെ ആത്മീയ കാര്യങ്ങൾ പങ്കുവെച്ച് അതേക്കുറിച്ചുള്ള ആലോചന, പരിശുദ്ധാത്മാവിൻ്റെ ഹിതം തിരിച്ചറിഞ്ഞ് ചുവട് വെച്ച് മുന്നോട്ട് നീങ്ങാനുള്ള ഉപദേശങ്ങൾ, വ്യക്തത നമുക്ക് പകർന്നു തരത്തക്ക രീതിയിൽ തരത്തക്ക രീതിയിൽ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ആലോചിക്കാൻ ആളുണ്ടായിരിക്കണം. നമുക്കൊരു ആത്മീയ പിതാവ്, ഒരു കുമ്പസാരക്കാരൻ, സ്പിരിച്വൽ ഡയറക്ടർ, അങ്ങനെ ഒരു വ്യക്തിയെ നമുക്ക് എല്ലാവർക്കും ആവശ്യമുണ്ട് എന്ന് മദ്രസ പറയുകയാണ്. ഒരു കാര്യത്തിലും തന്നിഷ്ടമനുസരിച്ച് പ്രവർത്തിക്കരുതെന്നാണ് അതിൻ്റെ ഉദ്ദേശം. നമ്മൾ സ്വന്തം വഴിക്ക് നമ്മൾ പോകാനിട വരാതെ നമ്മുടെ പരിശുദ്ധാത്മാവിൻ്റെ വഴിക്ക് നയിക്കാൻ ആത്മീയ പിതാവ് സഹായിക്കും. ആ കരുതലിന്റെ അഭാവത്താലാണ് സാധാരണമായി നാം സ്വയം കൃതാനർത്ഥങ്ങൾ വരുത്തി വെക്കുന്നത്. സ്വയം കൃതാനർത്ഥങ്ങൾ, സ്വയം കൃത അനർത്ഥങ്ങൾ, ഇത് നമ്മൾ തന്നെ ചെയ്തു കൂട്ടി വരുത്തി വെക്കുന്ന അനർത്ഥങ്ങൾ ചെന്ന് പെടാൻ ഇട വരുന്നത് നമുക്ക് ഇങ്ങനെ നയിക്കൽ നമ്മൾ എടുക്കാത്തത് കൊണ്ടാണ്. എന്നാൽ സ്വ അഭിലാഷങ്ങളെ എല്ലാം വളരെ സൂക്ഷ്മമായി ആദരിക്കുകയും വകവെച്ച് തരികയും ചെയ്യുന്നവരെ അല്ല അന്വേഷിക്കേണ്ടത്. നമ്മൾക്ക് ഒരു ആത്മീയ പിതാവിനെ വേണം, ഒരു കുമ്പസാരക്കാരനെ വേണം ചിന്തിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ നമുക്കൊരു ബലഹീനത അനുഭവപ്പെടാം. ഞാൻ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കുകയും അതനുസരിച്ച് മുന്നോട്ട് പോകാൻ എന്നെ അനുവദിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു ആത്മീയ പിതാവായിരുന്നെ കൊള്ളായിരുന്നു എന്നൊരു ചിന്ത ഉണ്ടാകാനുള്ള അപകട സാധ്യത അമ്മ ചൂണ്ടിക്കാണിക്കുകയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ അംഗീകരിച്ചിട്ട് അതനുസരിച്ച് എന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. എനിക്കെപ്പോഴും ഒരു ക്ലീൻ ചിറ്റ് തരിക. ഞാൻ ഇങ്ങനെ ചെയ്യാൻ പോവുക അച്ഛാ എന്ന് പറയുമ്പോൾ ആ കൊള്ളാം കൊള്ളാം അങ്ങനെ പൊക്കോ, ഞാൻ ഇത് ആരംഭിക്കാൻ പോവുകയാണ്, അത് കൊള്ളാം കൊള്ളാം അങ്ങനെ പൊക്കോ, ഞാൻ പറയുന്നതിനെല്ലാം അംഗീകാരം തന്ന് എന്നെ കൊണ്ടുപോകാൻ അങ്ങനത്തെ ഒരു ആത്മീയപിതാവിനെ അല്ല അന്വേഷിക്കേണ്ടത്. ഞാൻ പറയുന്ന കാര്യങ്ങൾ സൂക്ഷ്മമായിട്ട് കേട്ടിട്ട് ശ്രദ്ധിച്ചിട്ട് പ്രാർത്ഥന വെച്ചിട്ട് അത് പരിശുദ്ധാത്മാവോട് ചേർന്ന് പോകുന്നതാണെങ്കിൽ അത് അനുവദിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനും, അങ്ങനെ പോകുന്നതല്ല എങ്കിൽ അത് വേണ്ട എന്ന് പറഞ്ഞ് തിരുത്തൽ തരാനും സാധിക്കുന്ന ആത്മപിതാവ് വേണം. അല്ലെങ്കിൽ അത് അപകടമാണ്. അതാണ് മനസ്സിൽ പറയുന്നത്. എന്നാൽ സ്വ അഭിലാഷങ്ങളെ എല്ലാം വളരെ സൂക്ഷ്മമായി ആദരിക്കുകയും, അത് എൻ്റെ അഭിലാഷങ്ങളെല്ലാം ആദരിച്ച് കേട്ടിട്ട് അത് വകവെച്ച് തരികയും അങ്ങനെ പൊക്കുമെന്ന് പറയും. അങ്ങനെ ചെയ്യുന്നവരെ അല്ല അന്വേഷിക്കേണ്ടത്. ലൗകായതികത്വത്തിൽ നിന്ന് ഗണ്യമായ വിധം വിമുക്തി നേടിയ ഒരാളെയാണ് നാം തിരഞ്ഞെടുക്കേണ്ടത്. ലൗകായതികത്വം എന്ന് പറഞ്ഞാൽ ലോക മനോഭാവം, ലോകത്തിന്റെ രീതി എന്നതാണ്. മറ്റുള്ളവരുടെ നല്ല വാക്കിനും പ്രശംസയ്ക്കും ഒത്തിരി പ്രാധാന്യം കൊടുക്കുന്നവരാണ് കൊടുക്കുന്നതാണ് ലോക ലൗകിക മനോഭാവം. അപ്പം നമ്മൾ ആത്മപിതാവിന്റെ കാര്യം പറയുമ്പോൾ നമുക്ക് വിഷമമാകുമല്ലോ എന്ന് ഓർത്തുകൊണ്ട് നമ്മളെ നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ നയിച്ചു കൊണ്ടുപോകാൻ മാത്രം ഈ ലോക രീതി ചിന്താ ശൈലിയുള്ള വ്യക്തികൾ ആത്മീയപിതാക്കളാകാനായിട്ട് പറ്റുകയില്ല, ആത്മീയ ഉത്തരവാദിത്തം എടുക്കാൻ പറ്റുകയില്ലാത്തവരാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള മനോഭാവങ്ങളിൽ നിന്ന് ഗണ്യമായ വിധം വിമുക്തി നേടിയ ആൾക്കാരായിരിക്കണം. മാനുഷിക പത്രോസിന്റെ സാത്താനെ നീ എൻ്റെ പിന്നിലേക്ക് പോകുക എന്നുള്ള ഈശോയുടെ ശാസനയുടെ രംഗം നമ്മൾ ഗസറ ഫിലിപ്പി മത്തായി പതിനാറ് വായിക്കുമ്പോൾ അവിടെ മാനുഷിക രീതിയിൽ പത്രോസ് ഈശോയെ മാറ്റി നിർത്തിക്കൊണ്ട് തടസ്സപ്പെടുത്തി പറഞ്ഞു. അപ്പൊ അവിടെ ഈശോ കൊടുക്കുന്ന തിരുത്തല് വളരെ പരുഷമാണ്, വേദനിപ്പിക്കുന്ന നാണം കെടുത്തുന്നതുമാണ്. സാത്താനെ എന്ന് മുഖത്ത് നോക്കി വിളിച്ചു അപ്പസ്തോല പ്രമുഖനെ. അപ്പൊ എന്ന് വെച്ചാൽ ഈശോ ലോക രീതിയിൽ മാനുഷിക രീതിയിൽ നയിക്കപ്പെടാൻ സ്വയം വിട്ടുകൊടുക്കാൻ തയ്യാറല്ല, അങ്ങനെ പത്രോസ് നയിക്കാൻ തയ്യാറല്ല. പത്രോസ് അങ്ങനെ പറയുമ്പം പത്രോസ് നിന്റെ സ്നേഹം എനിക്ക് മനസ്സിലായി, നമുക്കത് അങ്ങനെ തന്നെ ചിന്തിക്കാം, പരിഗണിക്കാം, അങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പോവുകയല്ല. ഈ ചിന്ത മാറ്റിവെക്കുക, നിന്റെ ചിന്ത മാനുഷികമാണ് ദൈവികമല്ല എന്ന് പറഞ്ഞുകൊണ്ട് കർക്കശത്തോടെ അവിടെ പത്രോസിനെ തിരുത്തുകയാണ്. അങ്ങനെ തിരുത്താനുള്ള ദൈവിക മനോഭാവം, ലൗകായതിക മനോഭാവമല്ല, ദൈവിക മനോഭാവം ഉള്ള വ്യക്തികളായിരിക്കണം നമ്മുടെ ആത്മീയ പിതാക്കളായിട്ട് വരേണ്ടത്. നമ്മെ നന്നായി അറിയുന്ന വല്ലവരോടും ആലോചന ആലോചിക്കാൻ സാധിക്കുന്ന വലിയൊരു ഭാഗ്യമാണ്. നമ്മളെ നല്ലപോലെ അറിയാവുന്ന, എന്തുമാത്രം നമ്മളെ മറ്റു രീതിയിലും കുടുംബപരമായിട്ടോ വ്യക്തിപരമായിട്ടോ പഴയ ചരിത്രങ്ങളൊക്കെ അറിയാവുന്ന ഒരു വ്യക്തിയാണ് നമുക്ക് ആത്മീയ പിതാവ്. അത്ര നല്ലതാണെന്ന് പറയുകയാണ്. ചിലപ്പോഴൊക്കെ നമ്മൾ കുമ്പസാരിക്കാനൊക്കെ പോകുമ്പം നമ്മളെ അറിയാത്ത അച്ഛന്മാരുടെ പക്കൽ പോയി കുമ്പസാരിച്ചേക്കാമെന്ന് ചിന്തിക്കാറുണ്ട്. അതൊരു ആത്മീയ വളർച്ചയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ടുള്ള മനോഭാവമല്ല. നമ്മളെ നല്ലപോലെ അറിയുന്ന ആളിൻ്റെ പക്കൽ നമ്മുടെ ബലഹീനതയും പാപങ്ങളും വീഴ്ചകളും തുറന്ന് ഏറ്റുപറഞ്ഞ് ഉപദേശം സ്വീകരിക്കാനും നയിക്കലെടുക്കാനും സാധിക്കുന്നതാണ് പരമാർത്ഥതയോടുകൂടിയുള്ള ആത്മീയ നയിക്കൽ. അപ്പം മനസ്സിലായോ, നമ്മെ നന്നായി അറിയുന്ന വല്ലവരോടും നമ്മുടെ ഇടവകയിലെ വർഷങ്ങളായിട്ട് ശുശ്രൂഷ ചെയ്യുന്ന വികാരിച്ചിന്റെ പക്കൽ ചെന്ന് തന്നെ ചെന്ന് പോയി കുമ്പസാരിക്കാൻ ഒരു മടിയും കാണിക്കാൻ പാടില്ല. ഏത് വീഴ്ചയും പാപവും ഉണ്ടായാലും നമുക്ക് പൊതുവായിട്ട് പറയാനായിട്ടുള്ളത് അല്ല. അതുപോലെ നമുക്ക് പ്രകടമായ രീതിയിൽ അത് ഭംഗിയാകരുതെന്ന് ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ നമ്മളത് ഒഴിവാക്കി വേറൊരു കുമ്പസാരക്കാരൻ അന്വേഷിച്ച് പോകാവുള്ളൂ. നമുക്ക് ഏതൊരു വ്യക്തിക്കും ഏതൊരു കുമ്പസാരക്കാരൻ്റെ പക്കലും അങ്ങനെ മാറിപ്പോയി കുമ്പസാരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ആത്മീയമായ കാഴ്ചപ്പാട് ആഴപ്പെട്ടെടുക്കുമ്പോൾ നമുക്കുണ്ടായിരിക്കേണ്ട മനോഭാവം എങ്ങനെ മദ്രസ പറഞ്ഞു തരുന്നത്, ആത്മ അവബോധം കൈവരുത്തുവാൻ അത് വളരെ സഹായിക്കും. ആത്മ അവബോധം, നമ്മൾ ആരാണ്, സ്വയ അവബോധം, നമ്മുടെ നിസ്സാരത എന്തുമാത്രമാണ് എന്നുള്ളത് നമുക്ക് നല്ലപോലെ നമ്മൾ തന്നെ പതിപ്പിച്ചെടുക്കാനായിട്ട് സഹായിക്കും. നമ്മളെ വർഷങ്ങളായിട്ട് അറിയുന്ന വ്യക്തിയുടെ പക്കൽ പങ്കുവെച്ചിട്ട് ആ വ്യക്തിയുടെ ഉപദേശങ്ങളും നിരീക്ഷണങ്ങളും അഭിപ്രായങ്ങളും സ്വീകരിച്ച് കേട്ടു പോകുമ്പം അത് നമ്മുടെ തനി നിറം നമ്മൾ അംഗീകരിക്കാൻ ഇടവരുന്ന അവസരം തന്നെയാണ്. അവിടെ മധ്യസ്ഥ പറയുന്ന ആത്മാവബോധം കൈവരിക്കുവാനായിട്ട് ഇത് വളരെ സഹായിക്കുമെന്ന്. Hallelujah, hallelujah, hallelujah. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ എല്ലാ ആത്മീയ പരസ്പരങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.